അല്ല, കൊറേ നേരെ കള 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 എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ നിന്നോട് വാതില്.
ഞാൻ പുറകിൽ ഇരിപ്പുണ്ടെന്നുള്ള ഒരു വിചാരം വേണം.
ആ
പുറകിലാ ഇരിക്കുന്നത്.
ഒരു മൂന്ന് കിലോമീറ്റർ അമ്പലത്തിന്റെ അവിടെ നിന്ന് നടക്കാനുണ്ട്.
कौसल्या सुप्रजा रामपूर्वा सन्ध्या प्रवर्तते।
ഹലോ ഗായ്സ്, അപ്പോൾ ഗുഡ് മോർണിംഗ്. പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് നമ്മുടെ
കർക്കിടക വാവ് ബലി.
കർക്കിടക വാവുബലിയാണ്. ബാഹുബലി അല്ല, വാവുബലി. അപ്പോൾ ഞങ്ങൾ ഇന്ന് ബലിയിടാൻ വേണ്ടി പോവാണ്. അതാണ് ഇങ്ങനെ കാലത്ത് നീച്ച് കുളിച്ചിട്ടൊക്കെ ഇരിക്കണത്.
സാധനം ഇങ്ങനെ നടക്കാറാ
സാധാരണ ഇങ്ങനെ കാലത്ത് നീക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, അത്രയും അപൂർവമാണ് അങ്ങനെ എണീക്കുന്നത്. ഇവള് ഞാൻ പെട്ടെന്ന് നീക്കും, മനസ്സിലായി, കുളിക്കുന്നതും. അപ്പോൾ ഇന്ന് നമ്മുടെ കർക്കിടക വാവുബലിയുണ്ട്. അപ്പോൾ നമുക്കിന്ന് ബലിയിടാനുണ്ട്. അപ്പോൾ ബലിയിടാൻ വേണ്ടി പോണം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലാണ്. ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത്
കണ്ടിയൂരുണ്ട്,
കണ്ടിയൂർ.
മാവേലിക്കര.
അതെ, മാവേലിക്കര കണ്ടിയൂര് അമ്പലത്തിലാണ് ഞങ്ങൾ ഇന്ന് ബലിയിടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ പോണ വഴിക്ക് അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പങ്കുവയ്ക്കുന്നതായിരിക്കും.
എല്ലാരും റെഡി ആയിരിക്കുകയാണ്.
എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. ഇനി പോയാൽ മാത്രം മതി. ഓക്കെ. ദേ പൃഥ്വിട്ടൻ ആകാശത്തോട്ട് നോക്കിയിരിക്കുന്നുണ്ട്. എന്താണ്? അയ്യോ, ആരോ എന്തോ പറഞ്ഞോ? ആ ചെരുപ്പ് എവിടെ നിനക്ക്? അന്തം മുട്ട് നോക്കിക്ക്. ഒന്ന് വരുവോ? ഒന്ന് വരുവോ? ഒന്ന് വരുവോ?
വരുന്നു വരുന്നു വരുന്നു.
ആ ഋത്തുട്ടാ, എന്താടാ എന്താടാ നോക്കണേ ജി?
അവന് ഉറങ്ങുന്ന സമയം, ആ ഉറങ്ങുന്ന സമയത്ത് അവനെ എടുത്തോണ്ട് പോയാൽ ഇങ്ങനല്ലേ ഉണ്ടാവുള്ളൂ.
അങ്ങനെ ആട്ടി തല്ലാഞ്ഞത് എന്താ ഭാഗ്യം. നോക്കണോക്കി നോക്ക്, കൊലിപ്പിച്ചിട്ട്.
അയ്യോ, അത് തുറക്കണ്ടേ? നമ്മ ഗേറ്റ് ഒക്കെ തുറന്നു കൊടുക്കുന്നുണ്ട്. എന്ത് പടി വേണേ? ഒരാള് വണ്ടി എടുക്കാൻ നിൽക്കുന്നു. ഉം അപ്പൊ നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ വീടിൻ്റെ ഇവിടെ നിന്ന്. പതിയെ പോയി നോക്കട്ടെ. Hello guys,
Hello guys,
എനിക്കൊരു പ്രശ്നമുണ്ട്, ഞാൻ എപ്പോഴേ പറയാം. എനിക്ക് ഈ ഫ്രണ്ട് ക്യാം നോക്കുമ്പോൾ ഞാൻ എൻ്റെ മുഖത്തോട്ട്, സ്ക്രീനിൽ എൻ്റെ മുഖത്തോട്ട് ഞാൻ ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അത് കാരണം ഞാൻ ക്യാമറയിലോട്ട് നോക്കാതെ ഞാൻ അങ്ങോട്ട് നോക്കുന്ന കാരണം ഇങ്ങനെ കണ്ണ് വേറെ വേറെ എടുത്തോട്ടൊക്കെ ഇരിക്കുന്ന പോലെ തോന്നും.
എന്തിനാ നോക്കുന്നത്? അതെനിക്ക് കോങ്കണ്ണാ വിചാരിച്ചോളൂ ആൾക്കാര്.
അതാ എനിക്കറിയത്തില്ല, എനിക്ക് എപ്പോഴും ഞാൻ സ്ക്രീനിലോട്ട് നോക്കും.
എത്ര തവണ ഞാനോട് പറഞ്ഞിട്ടുണ്ട്, സ്ക്രീൻ ഇതേ, ക്യാമറ ദേ ഇവിടെയാണ്, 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 അവിടെയാണ് നോക്കേണ്ടത്.
പിത്തുന്നു.
ഏയ്
ഇതാണ് ഷുമ വണ്ണു ഷുമ. അപ്പൊ ഗൈസ്, നമ്മൾ അമ്പലത്തിനടുത്ത് എത്തിയിട്ടുണ്ട്. പക്ഷെ നോക്കിയ സൈഡിലെല്ലാം ഒരുപാട് വണ്ടിയും കാര്യങ്ങളും കിടപ്പുണ്ട്. കാരണം വേറെ ഒന്നുമില്ല, അവിടെ എല്ലാം ബലിതർപ്പണത്തിന് വന്നതാണ്.
ഇവിടെ ഇടാ. അയ്യോ,
സ്ലാബ് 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 കിടപ്പ്.
എവിടെ ഇടും നമ്മൾ?
അപ്പോൾ ഇതാണ് കേട്ടോ അമ്പലം.
ഇതല്ല അമ്പലം.
അങ്ങനെ നമ്മൾ ഒരുവിധം പാർക്ക് ചെയ്തു ഗൈസ്.
ഞങ്ങൾ അങ്ങനെ നടന്ന് നടന്ന് കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ അവിടെ ഇവിടെ ഒന്നും വണ്ടി കയറ്റാൻ പറ്റില്ല, ടൂ വീലർ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അല്ല വലിയ ഇതാണ് നമ്മുടെ ക്ഷേത്രം വരുന്നത്. വഴി സൈഡിൽ നിന്നും ഞങ്ങൾ രണ്ട് തോർത്തുകൾ വാങ്ങിച്ചു. അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ മാർഗമില്ലാതെ സോണി ഇവിടെ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുന്നു. സോണിയുടെ അമ്മയും വായും പൊളിച്ചു നോക്കിക്കുന്നു. ആ ഓക്കെ, വാങ്ങിച്ചോളൂ സോണി. സോണി കാശ് വാങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. പൃഥ്വിട്ടനും എന്തോ അന്തം വിട്ട് നോക്കിയിരിക്കുന്നു. ഞങ്ങൾ നേരെ അമ്പലത്തിന്റെ മേലെ കൂടെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിങ്ങനെ മെല്ലെ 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 നടക്ക പൃഥ്വിട്ട. ചെള്ളേ എന്തോന്നൊക്കെ എന്തോന്നൊക്കെ വിളിച്ചു പറയണ്ടല്ലോ.
എന്താ
ഗായ്സ്, ഒടുക്കത്തെ ദൂരമാണേ,
ദൂരോ?
അല്ല നീളം. ഇതാണ് അമ്പലം കേട്ടോ ഗായ്സ്. ബലിയിടാന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ് കേട്ടോ. ഒരു മൂന്ന് കിലോമീറ്റർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് നടക്കാനുണ്ട്. കശകാലത്തിന് കാറാണെങ്കിൽ അവറ്റുള്ള കയറ്റി വിടുകയൊന്നുമില്ല. അതുകൊണ്ട് നടന്നിട്ട് തന്നെ പോകേണ്ടി വരും. വല്ലാത്ത കഷ്ടം തന്നെ.
നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കാണ്.
അമ്മയും രാഹുലേട്ടനും കൂടെ പോയിട്ടുണ്ട് കേട്ടോ.
ആ ശക്തികൾ ആ നിലയിലൊക്കെ നിങ്ങൾ നല്ലവണ്ണം ജലക്ഷം സമർപ്പിച്ച് സന്തോഷമായി ചന്ദനമൊക്കെ തൊട്ട് അവിടെ ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് യാത്രയാവുക. വ്രതം നാളെ രാവിലെ വരെ ഉണ്ടാകും. നാളെ രാവിലെ കുളി കഴിഞ്ഞാലേ വ്രതം തീരുകയുള്ളൂ. മത്സ്യ.
ഹായ് ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മൾ ബലിതർപ്പണമൊക്കെ ഇട്ട് പിതൃക്കളൊക്കെ ശാന്തമാക്കി അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും രണ്ട് കിലോമീറ്റർ നടക്കണം. It's very horrible. ആ അതെ, രാവിലെ ഒരു എക്സസൈസ് എക്സസൈസോ. യെസ്, അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഇനി കാറിലേക്ക് എത്തണം. ഇത്തിരി ടാസ്ക് പിടിച്ച പണിയാണ്. പിന്നെ ഫോണിൻ്റെ ബാറ്ററി കഴിയാറായിരിക്കുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ടാസ്കുകളുണ്ട്. വ്ളോഗൊക്കെ എന്താവുമോ എന്തോ.
അമ്മയ്ക്ക് ദാഹിക്കുന്നെന്ന് പറഞ്ഞു.
അതിന് വെള്ളം വേണ്ടേ?
കുഞ്ഞിനും പപ്പ ഇച്ചിരി പാല് കൊടു.
അബ്ബാ.
ആനെ ആനയെ കാണിക്കുന്നു. കുഞ്ഞപ്പനോ
ആനയെ കാണിക്കാനോ?
മെന പിടിച്ചോർമ്മ
പൃഥ്വൂസ് ആനയെ കണ്ടോണ്ടിരിക്കുക. ചിഹ്നം വിളിക്കാൻ തുടങ്ങുന്നു.
കലിപ്പിലാന്നോ ആശാൻ?
ചെറിയൊരു കലിപ്പുണ്ട്. എന്തൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. മടലൊക്കെ എടുത്ത് എറിയുന്നു.
മാറി കൊച്ചിന്റെ മൊട്ടത്തല. കലിപ്പിലാണോ? ഓ, എന്റെ ദൈവമേ, മടലൊക്കെ വരുന്ന നോക്കിക്കോണേ, മാറിക്കോണം.
ആ ഓടിച്ചെടുക്കുന്നുണ്ട്. Hello guys.
Guys, അപ്പം അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുതു, എല്ലാം കഴിഞ്ഞു.
അതെ,
അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്.
പക്ഷെ അതിന് മുമ്പേ വിശക്കുന്നു ഗൈസ്.
വിശക്കുന്നു വിശക്കുന്നു, നല്ല വിശക്കുന്നുണ്ട്. അപ്പം എന്തെങ്കിലുമൊക്കെ നമുക്ക് ഒന്ന് സാപ്പിടണം.
ഫുഡ് അടിക്കണം,
കഴിച്ചിട്ട് പാർസൽ മേടിച്ചിട്ട് വേണം പോകാൻ. എന്നിട്ട് വേണം വീട്ടിൽ പോയിരുന്ന് നമുക്ക് അടിക്കാൻ. യെസ്, അപ്പം എന്നാ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കട്ടെ ഗായ്സ്.
കഴിച്ചിട്ട് പിന്നെ പാഴ്സൽ മേടിക്കും.
വാങ്ങിക്കണം ഗൈസ്.
ഏ
കഴിച്ചിട്ട് പിന്നെ പാഴ്സൽ മേടിക്കണം. അതോ വീട്ടിലിരിക്കുന്ന സൂത്രത്തിന് കൊടുക്കാൻ
അല്ല, നമുക്ക് ഫുള്ള് വാങ്ങിച്ചോണ്ട് പോയിട്ട് അവിടെ.
വാങ്ങിച്ചോണ്ട് അങ്ങ് പോകാം.
ആ
ആ ഞാൻ അപ്പം അതന്നെയല്ലേ പറഞ്ഞത്.
അല്ല അല്ലല്ല, കഴിച്ചിട്ട്
ആണോ? എന്നുവെച്ചോണ്ട് ഇവിടെ എന്താ കിടന്ന് അലക്കേണ്ട കാര്യം എന്തുവാ രാഹുല്?
ഇവിടെ ഇവിടെ അടിയില്ല, ഇവിടെ അടിയില്ല.
ആ
വേറെ ഡയലോഗ് അടിക്കല്ലേ, എടുത്ത് വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് അടിയാനേ.
ആ
നിങ്ങൾ എൻ്റെ സ്വഭാവം അറിയാൻ പാടില്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും.
പിന്നെ
ആ പിന്നെ എന്തോന്നത്?
എന്താ
അല്ല, കുറെ നേരെ കള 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 എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ഒരു മാതിരി.
ഞാൻ പുറകിൽ ഇരിപ്പുണ്ടെന്നുള്ളൊരു വിചാരം വേണം.
ആ
പുറകിലായിരിക്കുന്നത്
തലക്കിട്ടതെല്ലാം
ഞാൻ വീഡിയോന്റെ ഫസ്റ്റ് ഇടാൻ വേണ്ടി.
എനിക്ക് അവന്റെ ഡയലോഗ് ചിരി വന്നു.
എടുത്തോണ്ട് പോടാ.
ആരോടാ? അപ്പൊ ഞങ്ങൾ എന്തായാലും ഫുഡ് വാങ്ങിക്കാൻ പോയിട്ട് വരാം. ഞാനല്ല, രാഹുൽ പോയി വാങ്ങിക്കും. ഞാൻ കുട്ടിക്ക് പാൽ കൊടുക്കാം. ഞാൻ ബിസി.
ഞാനും ബിസിയാ, ഞാനിവിടെ റെസ്റ്റ് എടുക്കുക.
ഏ ഇതെന്താ ഇത്? മറ്റേ ഒരലോ
ഓരല്ലേ എനിക്കുണ്ട്. രാഘവ അല്ല, രാഘവ രാമ അതേപോലെ ഉണ്ട്.
ചൂല് തോന്നുന്നുണ്ട്. ഗായ്സ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്.
എത്തിയിരിക്കുകയാണ്. പൃഥ്വി നല്ല ഉറക്കമാണ്, പാല് കൊടുത്തിട്ട്.
പൃഥ്വി നല്ല ഉറക്കാണോ? ഉറങ്ങിക്കഴിഞ്ഞല്ലേ? അയ്യോടാ. അപ്പോ ആ
രാവിലെ എണീറ്റ് കൊണ്ടുപോയതല്ലേ.
ഷോ ഇങ്ങോട്ട് പിടിക്കൂ. അച്ചു മുറ്റു അയ്യോ.
ഓ കരഞ്ഞു കരഞ്ഞു കരഞ്ഞു. അമ്മ എന്നിട്ട് പതിയെ കൊണ്ടങ്ങ് കിടത്തിയാ മതി.
ഗായ്സ്, അപ്പോൾ അങ്ങനെ ഫൈനലി വീടെത്തി. ബലിയൊക്കെ ഇട്ടു. നല്ല സന്തോഷമായി. ഓക്കെ, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ ഒരു അമ്പലത്തിൽ പോണത്. അടിപൊളി അമ്പലം, സൂപ്പർ അമ്പലം, ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇനി നമ്മുടെ ചെക്കനെ ഉറക്കട്ടെ, അവൻ കിടന്നോട്ടെ. അപ്പോൾ ഞാൻ പിന്നെ വരാം. Okay guys.